ആദമിന്റെ മക്കൾ കുഫറിൽ അകപ്പെടാനുള്ള കാരണവും അവർ അവരുടെ ദീനിനെ, ഇസ്ലാം ദീനിനെ ഉപേക്ഷിക്കാനുള്ള കാരണവും സാലിഹീങ്ങളുടെ കാര്യത്തിൽ അതിര് കവിഞ്ഞതാണ്. സാലിഹീങ്ങളെ ബഹുമാനിക്കണം, ആദരിക്കണം. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് പോയാലോ, ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതിൽ നിന്ന് അവരോട് ദുആ ചെയ്യുക എന്ന ഇബാദത്തിലേക്ക് പോയാൽ, കബർ കെട്ടിപ്പൊക്കിയാൽ കബർ ഉണ്ടാകണം, ഒരു ചാണം ഉയർത്തണം, അതിന്റെ അപ്പുറം കെട്ടിപ്പൊക്കാൻ പാടില്ല. അങ്ങനെ പരിധിക്കപ്പുറത്തേക്ക് പോയി, അങ്ങനെ അവർ ശിർക്ക് ചെയ്തു. അപ്പൊ അങ്ങനെ നൂഹ് നബിന്റെ മുമ്പേ സംഭവിച്ചു. അത് തിരുത്താൻ വേണ്ടിയാണ് നൂഹ് നബിയെ അള്ളാഹു റസൂലായി അയച്ചത്. ഇനി ഇവിടെ സ്വാലിഹീങ്ങൾ എന്നാ പറഞ്ഞത്, ഏതെങ്കിലും കല്ലിനെ മരത്തെ ആരാധിച്ചവരല്ല, ഔലിയാക്കന്മാരെ. ഈ ഔലിയാക്കന്മാരാരാ? ഇവിടെ തന്നെ പറയുന്നുണ്ട്. ആ ഔലിയാക്കന്മാരാരാണ്? വദ്ദൻ വസുവാൻ വയഗൂത വയഊഖ വനസ്റ. ഇത് ഖുർആനിൽ പറഞ്ഞ, ഖുർആനിൽ തന്നെ സൂറത്ത് നൂഹിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ആ വദ്ദ് സുവാ യഗൂത്ത് യഊഖ് നസ്ർ എന്ന് പറയുന്ന അഞ്ചാളുകളുടെ പേരുകൾ പറഞ്ഞു. ഇത് കല്ലല്ല, മരമല്ല, വിഗ്രഹമല്ല, പ്രതിഷ്ഠയല്ല, കാഫിരീങ്ങളല്ല. പിന്നാരാ? ഇവർ സ്വാലിഹീങ്ങളായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷയിൽ ഔലിയാക്കന്മാരായിരുന്നു. ഈ ഔലിയാക്കന്മാരുടെ രൂപങ്ങൾ അവർ ഇരുന്നിടത്ത് അല്ലെങ്കിൽ അവരുടെ കബറിന്റെ സ്ഥാനങ്ങളിൽ ഉണ്ടാക്കി വെക്കുകയും ആ ഉണ്ടാക്കിയ ആളുകൾ മരിച്ചു പോയപ്പോൾ ഇതെന്തിനുണ്ടാക്കി വെച്ചതാണ്? ഓർമ്മിക്കാൻ ഉണ്ടാക്കി വെച്ചതാണ്. അതറിയാത്ത പിന്നീട് വന്ന ആളുകൾ അവരോട് ദുആ ചെയ്യാൻ തുടങ്ങി എന്ന് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തന്നെ വിശദീകരിച്ചത് കാണാം. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പൊ ഇത് നമ്മളെ നാട്ടിലെ ആൾക്കാർ പറയും, കല്ലിനെയും മരങ്ങളെയും വിഗ്രഹങ്ങളെയും ആരാധിച്ചാലേ ശിർക്കാവുള്ളൂ, ഇലാഹാണെന്ന് വിശ്വസിച്ചാലേ ശിർക്കാവുള്ളൂ, സമതിയ്യത്ത് വിശ്വസിച്ചാലേ ശിർക്കാവുള്ളൂ, സ്വയം പര്യാപ്തനാണ് എന്ന് വിശ്വസിച്ചാലേ ശിർക്കാവുള്ളൂ. അതൊന്നുമല്ല. ഈ പറഞ്ഞ ആളുകളാരാ? നൂഹ് നബിന്റെ കാലത്തുണ്ടായിരുന്ന ജനങ്ങൾ പിഴച്ചത് കല്ലിനെയോ മരത്തിനെയോ ആരാധിച്ചത് കൊണ്ടല്ല. മറിച്ച് ഇമാം ബുഖാരി ധരിച്ച ഹദീസ് കാണാൻ ഇബ്നു അബ്ബാസ് തന്നെ പറഞ്ഞത് ഇസ്മാ ഉരിജാലിൻ സ്വാലിഹീൻ, നല്ലവരായ മനുഷ്യന്മാരുടെ പേരുകളാകുന്നു വദ്ദ് സുവാ യഗൂത്ത് യഊഖ് നസ്ർ എന്ന്. ഏതുപോലെ അബ്ദുൽ ഖാദിർ ജീലാനിയെ വിളിക്കുന്നു. അബ്ദുൽ ഖാദിർ ജീലാനി ഹംബലി മദ്ഹബുകാരനാണ്, ഫിഖ്ഹ് ഫഖീഹ് പണ്ഡിതനാണ്, കർമ്മശാസ്ത്ര പണ്ഡിതനാണ്, അതുപോലെ തൗഹീദ് പഠിപ്പിച്ച മനുഷ്യനാണ്. അയാളെ പേരിൽ കഥ എഴുതി ഉണ്ടാക്കിയതാണ്. ബദരീങ്ങൾ ആരാ? അള്ളാഹുവിനോട് മാത്രമേ ആരാധിക്കാവൂ എന്ന് പറഞ്ഞതിന്റെ പേരിൽ മുശ്രിക്കുകളോട് യുദ്ധം ചെയ്ത ആളുകളെ ബദരീങ്ങൾ, ശിർക്കിനെതിരിൽ തൗഹീദിന് വേണ്ടി ആ ആളുകളെ ഇപ്പം വിളിച്ചു പ്രാർത്ഥിക്കുന്നു, സാലിഹീങ്ങളാണ്. അപ്പൊ അവരെ കാര്യത്തിൽ അതിര് കവിഞ്ഞു. ഇതുപോലെ വദ്ദ് സുവാ യഗൂത്ത് യഊഖ് എന്നിവരുടെ കാര്യത്തിൽ അതിര് കവിഞ്ഞു.